ആ, നിന്നെ പോലെ കുരുത്തം കെട്ട പിള്ളേരാ. ആ, ഓക്കെ ഓക്കെ. പാപ്പി, ഞങ്ങള് ഇവർക്ക് വചന വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു പാട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് ഇരിക്കി ഇരുത്തിയിരിക്കുക. നിനക്ക് ഞാനൊരു പാട്ട് പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടോ? ഇവർക്ക് നോക്കിയിട്ട് ഒരു പാട്ട് ഇവർക്ക് ഇവരെ നോക്കി പാടാൻ പറ്റുമോ? ആ, ഓക്കെ. പാപ്പി നല്ലൊരു പാട്ടുകാരനാണ് കേട്ടോ. നിങ്ങൾക്കറിയാമോ? ഇല്ല. പാപ്പി ഇവർക്ക് നല്ലൊരു പാട്ട് പാടിക്കൊടുത്തേ. എന്നെ പോലെ, എന്റെ മനോഹരമായ ശബ്ദം പോലെ നല്ലൊരു പാട്ട് പാടിക്കൊടുത്തേ. ആദ്യം മതി കേട്ടോ. ആ, എടീ, പള്ളിക്കകത്ത് ഈ പാട്ട് പാടുന്നേ. എടീ, എടീ, ഇങ്ങ് വാ. ഇത് പള്ളിയിലെ പ്രോഗ്രാമാണ്, വി ബി എസ് ആണ്. ഓ, ആ, പള്ളിക്കകത്ത് പള്ളിക്കകത്ത് പാടാൻ പറ്റുന്നൊരു പാട്ട് പാടിക്കൊടുത്തേ.
പാപ്പി
എടാ, ഇത് പള്ളിക്കകത്ത് പാടാൻ
പാപ്പി പാപ്പി പാപ്പിനെ ബെൽട്രിച്ച സാർ വഴക്ക് പറയാറുണ്ടോ? എന്തോ കേട്ടില്ല. പറയും. എന്തിനാ പറയണേ?
വഴക്കുറയോ? ഞാൻ അനുസരണ ഇല്ലാത്തവനെ ഇവനെ കണ്ടു അനുസരണ ഇല്ലാത്തവനാണെന്ന്.
പാവം പാപ്പി.
നീ ഇപ്പൊ അടി വാങ്ങും. ആ ശരി, ഓക്കെ. ഇവർക്ക് നല്ലൊരു പാട്ട് പാടി കൊടുക്കാൻ നിനക്ക് പറ്റുമോ? ശരി. അതെ, ഒരു വി ബി എസിന്റെ പാട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? വി ബി എസ് നിനക്ക് അറിഞ്ഞൂടെ? ശരി, ഞാൻ നിന്റെ പള്ളിയിൽ വി ബി എസ് എടുക്കാൻ വന്നപ്പോ നിനക്ക് ഞാൻ ബൈബിളിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ? ആ, അതിനൊന്ന് പറഞ്ഞു കൊടുത്തു. ആ, മറന്നുപോയോ? ഇപ്പൊ ഓർമ്മ വന്നില്ലേ? ആ ശരി, പറഞ്ഞോ. ആ, നീ മറന്നുപോയോ? ശരി, നീ ഒരു കാര്യം ചെയ്യ്, ഇവർക്കൊരു വാക്യം പറഞ്ഞു കൊടുത്തേ. നിങ്ങളെ പറഞ്ഞേ സങ്കീർത്തനങ്ങൾ. ആ ആ ഇതെന്തോ ഇതെന്തോന്ന്? ഒന്ന് രണ്ട്. ആ, ഒന്നോ? അല്ല, ഇത് രണ്ടടാ. ആ ശരി, പറഞ്ഞോളൂ. എടാ, ഇവിടെ ഈ വാക്ക് ഇങ്ങനെയാണോ പറഞ്ഞു കൊടുക്കുന്നത്?
നിർത്ത് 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 നിർത്ത്. നീ ശരിയാവൂല, നീ ശരിയാവൂല, ആ നീ ശരിയാവൂല, നീ ശരിയാവൂല. ഒരു കാര്യം ചെയ്യും, വന്ന സ്ഥിതിക്ക് ആ ഇവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കാം. അതെന്താ? ഉപദേശിക്കാം. നിന്നെ ഞാനാണ് ഉപദേശിക്കുന്നത്. പാപ്പിയുടെ ഉപദേശങ്ങൾ എന്ന് പറയുന്ന ആ ഉപദേശമാണോ? ശരി, ആ പാപ്പി ഒന്ന് ഉപദേശിച്ചോ. പാപ്പി നിങ്ങളെ ഉപദേശിക്കാം കേട്ടോ, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. എത്ര മണിക്ക്? പത്ത് പത്തരക്കാ. എടാ മക്കളെ, നിങ്ങൾ എത്ര മണിക്ക് ഉറക്കണീക്കും? പത്ത് മണിക്കാ? എടാ പത്ത് മണിക്കാണോ ഉറക്കണീക്കണേ? നേരത്തെ ഉറക്കണീക്കണേ രാവിലെ ആറ് മണിക്ക് ഉറക്കണേ. ആ ശരി, എന്നിട്ട് ആ എടാ നിന്റെ കാര്യമല്ല, ഇവരൊക്കെ നല്ല പഠിക്കുന്ന കുട്ടികളാ. ആ ബൈബിൾ വായിക്കണം, പ്രാർത്ഥിക്കണം, ഇത് മാത്രമേ നിനക്കുള്ളൂ. ആ ഓടിക്കണം ഓടിക്കണം. അടുത്ത് എന്തോന്നാ? ആ അത് കഴിഞ്ഞിട്ട് മറന്നുപോയോ? ആ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? പല്ല് തേക്കണം. നീ പല്ല് തേക്കൂല. ആ ഇല്ല ഇല്ല, നീ കുളിക്കുവോ? അപ്പൊ ഇവര് കുളിക്കണ്ടേ? ആ ശരി, അപ്പൊ നീ കുളിക്കൂല. അതാണ് നീ വന്നപ്പോ നല്ലൊരു മണം ഇവിടെ മൊത്തം. ശരി, ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഇവർക്ക് വേണ്ടിയിട്ട്? ഒന്നും പറയാനില്ല, പോകുന്നു. ശരി, ഇനി പോകുന്ന പോക്കിലേ ഇവരോടൊരു ഡാൻസ് കളിക്കാൻ പറ്റുമോ? അതെന്താ? ഓ, ഇവര് നിന്നെ അടിക്കുവോ? ഇല്ലേ പാപ്പി എന്നെ അടിക്കുവോ? ഇല്ല. എന്താ എന്തായാലും പോവല്ലേ. ഇതൊക്കെ പാവ ആനി ടീച്ചറോട് ഒറ്റയ്ക്ക് ഇരിക്കുക. ആനി ടീച്ചറിനെ നോക്കിയിട്ട് ഒരു പാട്ട് പാടുവോ? ആ നോക്കിക്കോ, കൂടുതൽ ഇടി കിട്ടരുതേ. ശരി, ഈ ഈ പിള്ളേരെ നോക്കിയിട്ട് ഒരു പാട്ട് പാടും. ആ ഓക്കെ, സന്തോഷം സന്തോഷം. ഇവരോടൊക്കെ ഒരു ഡാൻസ് കളിക്കാമോ? ഞങ്ങൾ നേരത്തെ ഇവിടെ അയലത്തെ വീട്ടിലെ കല്യാണം എന്നുള്ള പാട്ടുണ്ടല്ലോ, നേരത്തെ നിന്നോട് പഠിപ്പിച്ചപ്പോ നീ തലകുത്തനെ മറിഞ്ഞു, തലയൊക്കെ മുറിഞ്ഞു, ഓർമ്മയുണ്ടോ ആ പാട്ട്? ആ ആ അതെ അതെ അതെ, ആ പാട്ടാണ് അവിടെ പഠിപ്പിച്ചത്. ഒന്ന് കളിക്കാമോ? എന്തോന്ന്? ആ ചെറുക്കൻ നോക്കിയാ? ആ യോഹം ചെയ്യൂല. ആ കന്നഡ വെച്ച പയ്യനാ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല, അവൻ ചെയ്യൂല. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, പാപ്പിനൊപ്പം ഒരു ആക്ഷൻ കളിക്കാമോ? താല്പര്യമുള്ളവർ ഓടി വരുമോ? ഓക്കെ, ഓടി വന്നോളൂ. പക്ഷേ പാപ്പി ഒന്നും ചെയ്യരുത്. ഒരു ഷേക്കനോട് പാപ്പി പാവല്ലേ? ആ ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ, പാപ്പി വാ, പാപ്പി വാ, പാപ്പി വാ, പാപ്പി വാ, ഇങ്ങ വാ, ഇങ്ങ വാ. ഞാൻ പറയുമ്പോ പിള്ളേരെല്ലാം കയറി ഇടിച്ചിട്ട് പോകും. ആ ശരി, ഓക്കെ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, എല്ലാവരും വന്ന് നിന്നോ, നിന്നോ, നിന്നോ. ഓക്കെ, നമ്മുടെ നേരത്തെ കളിച്ച സെയിം ആക്ഷൻ അയലത്തെ വീട്ടില് നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഓക്കെ, ചാടി എഴുന്നേറ്റോളൂ. Ready, one two three start. ബാക്കിലുള്ളവരൊക്കെ എഴുന്നേറ്റേ, എല്ലാവരും എഴുന്നേറ്റേ.
അയലത്തുണ്ടായിരുന്നൊരു കല്യാണമേളം, ഫുള്ളി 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 ആഘോഷമേളം.
ആ അയലത്തിൽ കല്യാണമേ,
അയലത്തുണ്ടായിരുന്നൊരു കല്യാണമേളം, ഫുള്ളി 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 ആഘോഷമേളം. ആ കല്യാണത്തെ ആഘോഷത്തെ കളറാക്കി പവറാക്കി യേശുനാഥൻ. ആ കല്യാണത്തെ ആഘോഷത്തെ കളറാക്കി പവറാക്കി യേശുനാഥൻ. ലേലേ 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 ഉല്ലേലേ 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 ലേലേ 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 ഒല്ലേലേ ഒല്ലേലേ ഒല്ലേലേ.
പുറകിൽ ആരും കളിക്കുന്നില്ലേ?
അയ്യോ തീർന്നേ വീഞ്ഞു തീർന്നേ പോയേ കാനായിലെന്ന കല്യാണ വീട്ടിൽ. അയ്യോ തീർന്നേ വീഞ്ഞു തീർന്നേ പോയേ പച്ചവെള്ളത്തിനെ വീഞ്ഞാക്കി മാറ്റി ഹീറോയായി സൂപ്പർ ഹീറോയായി യേശു ഹീറോയായി സൂപ്പർ ഹീറോയായി. ഉല്ലേലേ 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 ഉല്ലേലേ.